എൻഎച്ച് സംരക്ഷണ സമിതി ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്കിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി ഹൈവേ ജാഗ്രതാ സമിതി ഭാരവാഹികൾ അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്കും വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും നടക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് 8-ാം തീയതി ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി നടത്തുന്ന പൊതുപണിമുടക്കിന് ഹൈവേ ജാഗ്രതാ സമിതി പൂർണ്ണ പിന്തുണ നൽകുന്നതായി ഹൈവേ ജാഗ്രതാ സമിതി രക്ഷാധികാരി എൽദോസ് വാളറ പറഞ്ഞു. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കോടതിയുടെയും കളക്ടറിന്റെയും ഉത്തരവുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കിയെന്ന് വ്യാജ റിപ്പോർട്ട് കൊടുത്ത് കളക്ടറുടെ തീരുമാനം പിൻവലിപ്പിച്ചതായി ജാഗ്രതാ സമിതി ആരോപണമുന്നയിച്ചു. നേര്യമംഗലം വനമേഖലയിലുണ്ടാകുന്ന മരം വീണുള്ള അപകടങ്ങളിലും മണ്ണിടിഞ്ഞുള്ള അപകടങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഹൈവേ ജാഗ്രതാ സമിതിക്ക് മരം മുറിച്ചു നീക്കണമെന്ന ഉത്തരവ് വലിയ ആശ്വാസം നൽകിയിരുന്നതായും എന്നാൽ ഏതാനും മരങ്ങൾ മാത്രം മുറിച്ചു നീക്കി റിപ്പോർട്ട് കൊടുത്തത് ഖേദകരമാണെന്നും എൽദോസ് വാളറ ആരോപിച്ചു.
നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി 8-ാം തീയതി നടത്തുന്ന സമരത്തിന് ഹൈവേ ജാഗ്രതാ സമിതി പൂർണ്ണ പിന്തുണ നൽകുകയാണ്. അതിൻ്റെ കാരണം, ഈ മരങ്ങൾ വെട്ടിമാറ്റി, അപകടത്തിലുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ജില്ലാ ഹൈക്കോടതി ഉത്തരവും ജില്ലാ കളക്ടറുടെ ഉത്തരവും ഉണ്ടായിട്ടും അത് വെട്ടിമാറ്റിയെന്ന വ്യാജേന റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് ആ കളക്ടറുടെ തീരുമാനം പിൻവലിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഹൈവേ ജാഗ്രത സമിതി വളരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിരവധി അപകടങ്ങളും മരങ്ങൾ ചാടിയും മണ്ണിടിഞ്ഞും ആ സമയത്ത് ഓടിച്ചെന്ന് രക്ഷാപ്രവർത്തനത്തിനും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനൊരു ഉത്തരവ് വന്നപ്പോൾ വളരെ ആശ്വാസമാണ്, രാത്രി കിടന്നുറങ്ങാമല്ലോ എന്ന് ഓർത്തുന്നത്. പക്ഷെ നിലവിലിപ്പോൾ എങ്ങനെയല്ല, തെറ്റിദ്ധരിപ്പിച്ച് മരങ്ങൾ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തത് വളരെ ഖേദകരമാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഏതാനും മരങ്ങൾ മാത്രം വെട്ടിമാറ്റിക്കൊണ്ട് മുഴുവൻ 259 മരങ്ങളും വെട്ടിമാറ്റി എന്നാണ് ഇപ്പോൾ പറയുന്നത്. നിലവിൽ അടുത്ത ദിവസങ്ങളായിട്ട് മൂന്നാലഞ്ച് ദിവസം മൂന്നാലഞ്ച് മരങ്ങൾ ചാടി, മഴയില്ലാത്ത സമയത്ത് വരെ മരം ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഹൈവേ ജാഗ്രതാ സമിതി ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് തീരുമാനിച്ചത്.
നേര്യമംഗലം വനമേഖലയിൽ ആകെ 259 മരങ്ങളാണ് അപകടാവസ്ഥയിൽ നിലകൊള്ളുന്നത്. മഴയില്ലാത്ത സമയത്ത് പോലും മരം വീഴുകയും അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവ് കാഴ്ചയാണ്. അപകടമരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൻഎച്ച് സംരക്ഷണ സമിതി 8-ന് ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിക്കും. എൻഎച്ച് സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിരിക്കുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായും ഹൈവേ ജാഗ്രതാ സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimaly.